നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ നല്ല മത്തിക്കറീന്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ കമന്റ്സ് വന്നിട്ടുണ്ടായിനി തേങ്ങ അരച്ച മീൻകറി കാണിക്കുമെന്ന്. അപ്പോൾ ഇന്ന് നല്ല ഇതാ നമ്മ ഇവിടെ നല്ല സുദ്ധമീൻ എന്ന് പറയും, ഈന ചൂരാന്നെല്ലാം ചില സ്ഥലത്ത് പറയും. അതിന്റെ ചെറുതാണ് കേട്ടോ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടില്ലേ നല്ല തേങ്ങ അരച്ച മീൻകറിയാണ് നമ്മ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെന്താ മീനെല്ലാം മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ തലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും തലയെല്ലാം, അതുകൊണ്ട് തലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം മീൻ ആദ്യം മാറ്റി വെക്കാം. നമുക്ക് ആദ്യം ഇതിന്റെ അരവെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്ന മീൻകറിക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്. ഇന്ന് വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ ഒരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങ അരക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ചെറിയ പച്ചമുളക് ആയതുകൊണ്ട് ഇതാ മൂന്ന് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അഞ്ചാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇനി വേണ്ടുന്നത് എന്താ മഞ്ഞൾപ്പൊടി. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ മൂന്നര ടീസ്പൂൺ നമ്മളെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇങ്ങനെ ഞെരടി കൊടുത്തതിന് ശേഷം മല്ലിപ്പൊടി ചേർക്കുമ്പം ഒന്ന് ചൂടാക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ്. ഞാൻ ഈ മല്ലിപ്പൊടി ഓൾറെഡി വറുത്ത് വെച്ച മല്ലിപ്പൊടിയാണ്, അതുകൊണ്ടാണ് ഡയറക്റ്റ് ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ മല്ലിയും പിന്നെ മുളകും എല്ലാം കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ചേർത്താലും വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ചട്ടിയിൽ വെറുങ്ങനെ ഇട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇതാ എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേവാൻ ആവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. കഷ്ണം ഇത് കഷ്ണം നമുക്ക് കുറച്ചൊന്ന് അരവലം തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരവാടുന്ന തിളക്കുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ തേങ്ങ അരപ്പ് അത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഒരു കാൽമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളിയും കൂടി പിഴിഞ്ഞ് ഒഴിച്ചാലും മതി. ഞാൻ പക്ഷേ തേങ്ങേൻ്റെ അപ്പുറം അരക്കലാണ് കേട്ടോ. എന്താ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. നെല്ലിക്ക വലുപ്പത്തിലല്ല, അതിനേക്കാളും കുറച്ചും കൂടി അധികം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീൻകറിക്ക് പുളി വേണമല്ലോ. പിന്നെ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. പുളി ചേർത്ത് അരച്ചോണ്ടാണ് കേട്ടാ ഈ ഒരു കളറ്. അപ്പോൾ ഇതാ നമ്മളെ അരവ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയെല്ലാം ഏകദേശം പകുതി വെന്തിട്ടുണ്ടാവും. നമുക്ക് ഇതിലേക്ക് ഇനി മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീനിട്ടതിന് ശേഷം നമുക്കിത് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തിളച്ച് തണിഞ്ഞ വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ലത് ഈ തിളച്ച് തണിഞ്ഞ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ചൂടോടെ ഒഴിച്ചു കൊടുത്താലും സാരമില്ല. അപ്പോൾ മെല്ലെ ഒന്ന് പൊട്ടാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു തള വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലേ ആ പുളീൻ്റെ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് പിടിക്കൂലൂ മീനിൻ്റെ കഷ്ണത്തിന്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മളെ മീൻകറി ഇതാ നല്ലപോലെ തിളച്ചിട്ടുണ്ടാവും. നമുക്കൊന്ന് തുറന്ന് നോക്കേ. ആഹാ, ആ നല്ല തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കേ. മീൻ തിളക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഈ മീൻ. അച്ഛനെ കണ്ടാലും ഈ മീൻ വാങ്ങിയിട്ട് വരും. എനിക്ക് അത്രക്കും ഇഷ്ടമാണ്. പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതാ തേങ്ങ അരച്ച അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മീനിൽ നേരത്തെ നമ്മൾ ആദ്യം അടുപ്പത്ത് വെക്കുമ്പോൾ ഒരിക്കൽ ചേർത്ത് കൊടുത്തതേ ഇല്ലൂ. അപ്പോൾ മീനിലെല്ലാം നല്ലോണം ഉപ്പ് പിടിക്കട്ടെ കുറച്ചും കൂടി. ഇപ്പോൾ മീൻ ഇട്ടൊന്ന് തിളച്ചാടെ നമ്മൾ അരവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ പുളി തേങ്ങേൻ്റെ കൂടെയല്ലേ അരച്ചിനി, അതുകൊണ്ടാണ് വേഗം ചേർത്ത് കൊടുത്തിട്ടില്ലേ. കഷ്ണത്തിനെല്ലാം നല്ലൊരു പുളിയും ഉപ്പെല്ലാം പിടിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നല്ല സെറ്റായിട്ട് വരണം. നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി ആ മിക്സി അരച്ച ജാറിലേക്ക് ഇതാ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം.
മീനൊന്ന് തിളച്ചാടും അരവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മ തേങ്ങേൻ്റെ കൂടെയല്ലേ പുളി അരച്ചിനി. അപ്പോൾ മീനിൻ്റെ കഷ്ണത്തിലെല്ലാം പുളി പിടിക്കാൻ വേണ്ടിയിട്ട് മീനിൻ്റെ കഷ്ണം ഒന്ന് തിളച്ചാടും തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം തിളച്ച് ആ അരവിലെല്ലാം കിടന്ന് മീൻ നല്ല വെന്ത് സെറ്റായിട്ട് വന്നാൽ നമ്മളെ മീൻകറി റെഡി കേട്ടാ. ഒരു എണ്ണയും ഇതുവരെ ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടാ. അപ്പോൾ തീ നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. മീൻകറി നല്ല തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുന്നേ. നമുക്ക് ഉപ്പും എല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കാം. സൂപ്പർ ലോകു, ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ട്. അപ്പം വെളിച്ചെണ്ണ ചേർത്തിട്ടാന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല, ടേസ്റ്റിലൊന്നും ഒരു കുറവും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അടിപൊളി മീൻകറി ആയിട്ട് വരും കേട്ടോ. അപ്പം ഈ റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. വാ, ഒരാളാണ് അത് നോക്കുന്നുണ്ട് ലോകോട്ട്. ചൂടുണ്ട്.
ഉം. നല്ല രസമുണ്ട്.
നമുക്ക് ചോറ് കഴിക്കാം.
ആ.
അപ്പോൾ ഇതാ നമ്മളെ മീൻകറിയും പിന്നെ ഇന്ന് താളൻ്റെ പോള ഓലനും കൂടി ആക്കിയിട്ടുണ്ട്. പിന്നെ അമ്മക്ക് ചീരപ്പേരിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കലായി. ഇന്നെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ എടുത്തോ കറി എടുത്തോ, അമ്മ വിളമ്പി തരണം.
ആ. ഫസ്റ്റ് എനക്ക്.
അമ്മ ഓല കറി എടുത്തോ അമ്മ. തല വേണോ? അതി അതി തലേൻ്റെ സ്പെഷ്യലിസ്റ്റാണ്.
ആ.
ഓന് ഭയങ്കര ഇഷ്ടമാണ് തല. തല വേണോ ലോകൂട്ടൻ? മുള്ളൊന്നൂടാ.
ആ.
ഓനെല്ലാത്തിനും മുള്ള് അരച്ചരച്ച് തിന്നിട്ട് ഇപ്പം മീൻ തന്നെ തിന്നാൻ പറ്റാത്ത പരുവത്തിലായി. മുള്ള് തിന്നൂടാ കേട്ടോ.
ഉം.
അപ്പോൾ കറി ടേസ്റ്റ് നോക്കൂ. ഇന്നത്തെ ഹൈലൈറ്റ് മീൻകറി ആയതുകൊണ്ട് മീൻകറി കഴിക്കുന്നവരോട് തന്നെ ചോദിക്കുക.
ഉം. സൂപ്പർ, നല്ല ടേസ്റ്റ്.
ലോകു തിന്ന് നോക്കണത്രയാ.
ഉം.
എനിക്ക് വായിൽ വെള്ളം വരുന്നു അമ്മേ.
നമ്മൾ സാധാരണ.
അപ്പൊ ഇതാ നമ്മെല്ലാരും ചോറ് കഴിക്കലായേ. ലേഖമ്മ ഇന്നില്ല, പണിക്ക് പോയിട്ടുണ്ട്. രണ്ടു മൂന്ന് ദിവസമായി അടുപ്പിച്ച് നമുക്കിപ്പോ പണിയുണ്ടാവലുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ റെസിപ്പി പറഞ്ഞാൽ തേങ്ങ അരച്ച മീൻകറിയാണ്. അതും എണ്ണയൊന്നും ചേർക്കാത്ത മീൻകറിയാണ്. ഇപ്പം എണ്ണക്കെല്ലാം എന്താ വില അല്ലേ, തേങ്ങക്കും വില തന്നെ. എന്നാലും തേങ്ങ അരച്ചിട്ടില്ലേ ഇതുപോലത്തെ ഒരു മീൻകറി എന്തായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ചിലരെല്ലാം ഉണ്ടാക്കുന്നുണ്ടാവും ഇതേ ഇതുപോലെ തന്നെ മീൻകറി. പിന്നെ അയിലയും മത്തിയും എല്ലാം ഇതുപോലെ ഉണ്ടാക്കി, മറ്റേ നമ്മളെ പുതിയാപ്പിള എന്ന് പറയും, ചില സ്ഥലത്ത് കിളിമീൻ എന്നെല്ലാം പറയും. അങ്ങനത്തെ മീനെല്ലാം ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് അറിയിക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.